ഉറങ്ങുന്നതും എൻ്റെ അമ്മ ഉണരുന്നതും ഞാൻ കണ്ടിട്ടില്ല. സത്യം. ഞാനൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ആഹാരം വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി നമ്മളെ പുറപ്പിച്ച് കഴിഞ്ഞാൽ പാവം അടുക്കളയിലൊക്കെ പോയിട്ട് അതെല്ലാം അടച്ച് വന്ന് കിടക്കുമ്പോൾ നമ്മൾ ഉറങ്ങി. രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഈ അമ്മയെ കാണില്ല. അപ്പം അത്രമാത്രം ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഒരിക്കലും ഒരു വീട്ടിൽ, ഒരു പിന്നെ സവർണ വീട്ടിൽ എന്ന് വെച്ചാൽ ശുദ്ധി കാര്യങ്ങളൊക്കെ വീട്ടിൽ വീട്ടുകാരൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അരി തിളയ്ക്കുന്നു. അരി തിളച്ച അരിയിൽ നിന്ന് ചോറ് ഒരു ചെറിയ പാത്രത്തിൽ അമ്മമാർ ചെയ്യുന്ന എനിക്കറിയില്ല, എടുത്തിട്ട് അതിൽ നിന്ന് അഞ്ചാറ് വറ്റെടുത്ത് കഴിക്കുക. സത്യത്തിൽ വേവ് നോക്കലാണ്, എന്തോന്നറിയാനാണ്. ഇത് ഇയാൾ കാണുക. പുരുഷ മേധാവിത്വമുള്ള സമയത്ത് ഭാര്യയോട് പറഞ്ഞു, നിന്റെ എച്ചിലാണോ ഞാൻ കഴിക്കേണ്ടത്? ഗൃഹനാഥനായ ഞാൻ നിന്നെ നോക്കുന്ന ഞാൻ കഴിക്കുന്നത് നീ കഴിച്ചില്ല, ബാക്കിയാണോ? ഉടനെ അവർ പറഞ്ഞു, അല്ല, ഇതിനകത്ത് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതാദ്യം എന്നെ ബാധിക്കണം, എന്നെ ബാധിച്ചതിന് ശേഷം നിങ്ങളെ ബാധിച്ചാൽ മതി. അപ്പോൾ വിഷമുണ്ടെങ്കിൽ അതെന്നെ ബാധിക്കണം നിങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു വീട്ടന്തരീക്ഷത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അതൊക്കെ മാറിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇത് ആവശ്യമില്ല. ഒരു വലിയ വസന്തകാലം വന്നു, പ്രകൃതിക്ക് എത്രയേ ഉള്ളൂ, എല്ലാം പൂത്തു, ചെടികൾ പൂത്തു. അടുത്ത വേനൽക്കാലം വന്നു, ആ പൂവെല്ലാം ഉണങ്ങി. ആ വേനലിൻ്റെ കാറ്റിൽ ആ ഉണങ്ങിയ പൂവിൻ്റെ വിത്തുകൾ പോയി. പിന്നെ പൂവായിട്ട് ബന്ധമില്ല വിത്തിന്. മാതാവായ പൂവിനോട് യാതൊരു ബന്ധവും വിത്തില്ല. വിത്ത് എവിടെയെങ്കിലും കാറ്റ് കൊണ്ട് എറിയും, ഏതെങ്കിലും മണ്ണിൽ കൊണ്ടിടും, അടുത്ത മഴ വരും, അത് കിളുക്കും, അത് വേറെ സ്ഥലത്ത് കിളുക്കും. പ്രകൃതി ഇത്രയേ ഉള്ളൂ. അത് ഈ കടൽ ഇങ്ങനെ കാലം മാറി വരും, കാറ്റിൻ ഗതി മാറും, കടൽ വറ്റി കരയാകും, കര പിന്നെ കടലാകും, കഥ ഇത് തുടർന്നു വരും എന്ന് ഭാസ്കര മാഷ് പറഞ്ഞ പോലെ. അപ്പൊ ഈ ബന്ധത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദ്യം വളരെ പ്രസക്തം ഇനിയുള്ള കാലഘട്ടത്തിൽ. ഇപ്പൊ നിങ്ങൾക്ക് ഇവർ ഇപ്പം ഈ തലമുറയ്ക്ക് ആ പ്രശ്നം ഉണ്ടാകും, ഞങ്ങൾക്കുണ്ട്. കാര്യം നമ്മളാ പഴമയിൽ നിന്ന് ശീലിച്ചു വന്ന ഈ അറ്റാച്ച്മെന്റിന്റെ വില എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളത് അകന്നകന്ന് പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദന വളരെ വലുതാണ്. കുട്ടിക്കാലത്ത് നമ്മൾ അമ്മയച്ഛനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ നാല് മക്കളുണ്ട്, നാല് കൂടെ ഇത് എൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയാണെന്ന് കെട്ടിപ്പിടിച്ച് വഴക്കൊക്കെ ഇടും. മണ്ണെണ്ണ വിളക്കിന് വെട്ടത്തിൽ മക്കൾ ഉറങ്ങിക്കാണുമായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു തല അമ്മയാകാനും അച്ഛനാകാനും ശ്രമിക്കരുത്. കാര്യം ലോകം മാറിക്കൊണ്ടിരിക്കുക. അത് വളരെ പ്രസക്തമായ കാര്യം. നാളെ ഇനിയൊരു കാലത്ത് വിവാഹം ഈ ഒരു അന്തരീക്ഷത്തിന് ഉണ്ടാകും. ഇന്നും നമ്മൾ കാറെടുത്ത് പോകുന്ന പോലെ വഴിയിൽ ഒരു ടൂറ് പോകുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ ഒരു ദാമ്പത്യം. ഏതെങ്കിലും ഒരു വലിയ ഡെസ്റ്റിനേഷൻ ആണും പെണ്ണും തമ്മിൽ കാണുന്നു, അവരവിടെ വെച്ച് അവരവരെ മൃഗങ്ങളെ പോലെ സമയം അവരുടെ ശരീരവും മനസ്സും പങ്കുവയ്ക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. ഒരു വെക്കേഷൻ അല്ലാണ്ട് ഇങ്ങനെയുള്ള ബാധ്യത, വീട്, ഇതൊക്കെ നാളെ ഉണ്ടാകുന്ന നിർബന്ധമൊന്നുമില്ല. പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ പറ്റുന്ന പമ്പുണ്ടെങ്കിൽ അത് അടിച്ചല്ലോ എന്ന് പറയുന്ന ലോകത്തേക്ക് നമ്മൾ പോവുകയാണ്. ആ പോകുന്നൊരു സാഹചര്യത്തിൽ പക്ഷേ ഇത് എത്രമാത്രം അപകടകരമാണെന്നുള്ളത് മറുവശം. കാര്യം പിന്നീട് കഴിഞ്ഞ ശ്രീകുമാരൻ പറഞ്ഞിട്ടുണ്ട്, വളരെ കറക്റ്റ് അത്. സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം?
വല്ല അർത്ഥമുണ്ടോ? ബന്ധമെന്ന പദത്തിനെന്തർത്ഥം? ബന്ധങ്ങൾ, സ്വപ്നങ്ങൾ, ജലരേഖകൾ. വെള്ളത്തിൽ വരയ്ക്കുന്ന വരയാണ് ബന്ധം. ആ വെള്ളത്തിൻ്റെ ഓരോളം വരുമ്പോൾ ആ വരയൊക്കെ മാറി. ഇതൊക്കെ നമ്മുടെ ഓരോ നിമിഷവും അത് തന്നെയാണ്. ഇന്നിപ്പോൾ ഈ നിമിഷം ശരിയാണെന്ന് തോന്നുന്നത് അടുത്ത നിമിഷം തെറ്റാണ്. ഇന്ന് നമ്മുടെ ഇരിക്കുന്നൊരു മൊബൈൽ ഫോൺ ഒരു മാസം കഴിയുമ്പോൾ അവൻ പഴയതായി, അപ്ഡേഷൻ വന്നു കഴിഞ്ഞു, പുതിയ മോഡൽ വന്നു കഴിഞ്ഞു. ഇങ്ങനെ നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്താണ്. പുണരാനടുക്കുമ്പോൾ പുറം തള്ളും തീരവും തിരയുടെ സ്വന്തമെന്നു നമ്മൾ കാണുന്നുണ്ടല്ലേ? ഓരോ തവണയും തിര ഓടി വരും കരയെ പുണരാനായിട്ട്, കര പിടിച്ച് തള്ളും, പിന്നെയും വന്നുകൊണ്ടിരിക്കും, പിന്നെയും തള്ളും. തിരയുടെ സ്വന്തമാണോ തീരം? അല്ല. മാറോടമർത്തുമ്പോൾ പിടഞ്ഞോടും മേഘങ്ങൾ മാനത്തിൻ സ്വന്തമെന്നു ആണോ? എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ ആകാശ മേഘത്തിനെ, കാര്യം വല്ലപ്പോഴും വരുന്ന ആളാണ്. കടലിൻ്റെ മനസ്സ് തുടിച്ച് ആ ചൂടിലുണ്ടാകുന്ന നീരാവിയാണ് മേഘം, വല്ലപ്പോഴും വരുന്നതാണ്. ഇങ്ങനെ പിടിച്ചു നിർത്താൻ മാനം ശ്രമിക്കും, പക്ഷേ മേഘം പിടഞ്ഞുകൊടുക്കും. അങ്ങനെ ഓരോ കാര്യം അങ്ങനെയാണ്. വിടർന്നാൽ ഉടനെ അടരുന്ന പുഞ്ചിരി അധരത്തിന് സ്വന്തമെന്നോ. ഈ ചിരി ചുണ്ടിൻ്റെ സ്വന്തമൊന്നുമല്ല. ഇങ്ങനെ എല്ലാ കാര്യവും പ്രകൃതിയിൽ ആലോചിച്ച് ജന്മബന്ധങ്ങൾ വെറും ജലരേഖകൾ, ജനനത്തിനും മരണത്തിനും നടുവിൽ ഒഴുകും ജീവിത നദിയിലെ ജലരേഖകൾ. പക്ഷെ ഇത് ചിന്തിക്കാൻ മനുഷ്യൻ തന്നെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്, ആവശ്യങ്ങളുടെ അറ്റാച്ച്മെന്റ്. പക്ഷേ ഇതിനകത്ത് വേറെ കുഴപ്പം വെച്ചാൽ നിർഗുണത്വം എന്നുള്ള അവസ്ഥയിലേക്ക് വരും. ഇപ്പൊ ഇന്ന് നാളെ ഉണ്ടാകും ദൈവം എന്നുള്ള സങ്കല്പം നമ്മൾ കാണുന്നതെല്ലാം ബിംബങ്ങളിലാണ്. മിണ്ടാത്തത്, ഒരു അക്ഷരം പോലും മിണ്ടില്ല, കണ്ണുമില്ല കാതുമില്ല, ആരും എന്ത് പറഞ്ഞാലും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന ഒരു ദൈവം, നിർഗുണത്വം. ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ദൈവത്തിന് അനുഗ്രഹം തേടി പോകുന്ന നമ്മൾ നാളെ ഈ നിർഗുണത്വം എന്നൊരു മറ്റൊരാളുടെ സഹായമില്ലാണ്ട് ഞാൻ നിലനിൽക്കും എന്ന് പറഞ്ഞ് ശീലിച്ച് ശീലിച്ച് ഒതുങ്ങി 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 ഓരോ മുറിയിലേക്കും മാറി, നാല് മുറിയുണ്ടെങ്കിൽ നാല് മുറിയിലേക്ക് നാല് പേര് മാറി, ഒറ്റപ്പെട്ട് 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 മറ്റൊരാളുടെ സഹായമില്ലാണ്ട് അവസാനം അവിടെ തന്നെ ഇരുന്നിങ്ങനെ ഒരു മമ്മിയാകുന്നൊരവസ്ഥയില്ലേ. ഇത് നാളെ ഉണ്ടായിക്കൂടാന്നില്ല, അത് ഉണ്ടാവില്ല. കാര്യം അതവിടെയാണ് സഹകരണം എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലോകത്തൊന്നും ഒറ്റയ്ക്കില്ല കേട്ടോ, ഒരു സാധനം ഒറ്റയ്ക്കില്ല. ഇപ്പൊ സൂര്യപ്രകാശം, രണ്ട് ഹൈഡ്രജൻ ആറ്റം ഒരുമിച്ച് ചേർന്ന് ഒരഞ്ഞു ചേർന്ന് 1.002 ആണ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ ആറ്റമിക് നമ്പർ. മറ്റേത് 1.002 ചേർന്നുണ്ടാകുന്ന ഹീലിയമാണ്. അതിൻ്റെ നമ്പർ 2 ആണ്. 1 പ്ലസ് പോയിട്ട് വരുന്ന 0.002 പ്ലസ് 0.00 മിച്ചമാണ്. ആ മിച്ചം വരുന്ന എനർജിയാണ് ലൈറ്റായിട്ട് വരുന്നത്. അപ്പൊ രണ്ട് ഹൈഡ്രജൻ ആറ്റം ചേർന്നെങ്കിലേ സൂര്യൻ വരെ ഉണ്ടാവുള്ളൂ. രണ്ടുപേരും മാറിയിരിക്കുക, എന്നെ കൊണ്ടും വയ്യ.
ഞാൻ ഇതിന്റെ തീർന്നില്ലേ? ഇപ്പം തലമുറ തന്നെ ഉണ്ടാകണമെന്നില്ല കുറെ കഴിയുമ്പോൾ. ഇപ്പം കല്യാണം കഴിക്കുന്നില്ല. എന്തിനാ കല്യാണം കഴിക്കുന്നത്? ശാരീരിക സുഖം കിട്ടാനായിട്ട് അത് മാത്രം കിട്ടിയാൽ പോരെ? അത് ആവശ്യമുള്ള പോരെ? അതിനുവേണ്ടി വലിയൊരു കുടുംബം എന്നുള്ളൊരു വലിയ പിന്നെ കാണ്ഡം കാണ്ഡമായിട്ടുള്ള വലിയൊരു നീണ്ടൊരു അവസ്ഥയിലേക്ക് പോയി ദുഃഖത്തിനെ വിലയ്ക്ക് വാങ്ങണോ? ദുഃഖത്തിനെ വിലയ്ക്ക് വാങ്ങുകയല്ലത്. എൻ്റെ ദുഃഖം എനിക്ക് കേൾക്കാൻ മറ്റൊരാൾ ഉണ്ടാകുക, അവരുടെ അല്ലെങ്കിൽ അവളുടെ ദുഃഖം കേൾക്കാൻ ഞാനുണ്ടാകുക. അപ്പോൾ ദുഃഖത്തിനെ പരിമിതപ്പെടുത്തി. ഇന്നതല്ല, നമ്മൾ ദുഃഖം വിലയ്ക്ക് വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുക. കച്ചവട സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മളൊക്കെ, നിങ്ങൾ പ്രത്യേകിച്ച്.